Hi all, welcome back. This is me your Shameer Shanu. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ഒരുപാട് പേരോട് നമ്മൾ പാട്ടൊക്കെ പാടി നമുക്ക് അയച്ചു തന്നാൽ നിങ്ങളുടെ വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതേപോലെ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിയ സുഹൃത്ത് Shafi അതേപോലെ തന്നെ Laila നമുക്ക് പാട്ടുകളൊക്കെ ലൈവിൽ പാടി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു ലൈവ് വീഡിയോസ് നമുക്കവിടെ അപ്ലോഡ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോസ് എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾക്ക് ആദ്യം നമ്മുടെ ഷാഫിക്കയുടെ സോങ്സ് കേൾക്കാം. ഓക്കെ
മൈലാഞ്ചിത്തോപ്പിൽ മിനുങ്ങി നിൽക്കുന്ന മൊഞ്ചത്തി, മൈക്കണ്ണാൽ കൽബില മിട്ടി കത്തിച്ച ബമ്പത്തി, കമ്പില്ലാതുള്ള കരിമ്പ് പോലുള്ള നിന്മേനി, കണ്ടേ മുതൽ കാരോ കൽബിൽ മേടുന്നു മുള്ളാണി. മൈലാഞ്ചിത്തോപ്പിൽ മിനുങ്ങി നിൽക്കുന്ന മൊഞ്ചത്തി, മൈക്കണ്ണാൽ കൽബിലമിട്ട് കത്തിച്ച പമ്പത്തി.
Okay fine. ഇനി നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് റിസ്ക് എടുത്തിട്ട് പാടിയ ഷാഫിക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്കും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു സോങ്സ് കേൾക്കാൻ പറ്റിയതിലും. ഇനിയും ഒരുപാട് പേർക്കുള്ള ഒരു അവസരമാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പാട്ട് പാടിയിട്ട് നമ്മുടെ വാട്സപ്പ് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ വീഡിയോസോ അയച്ചു തരാം. അപ്പോൾ നമ്മളിതേപോലെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് Laila പാടി തന്ന ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഈ ഒരു അവസരത്തിന് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾപ്പിക്കാൻ പോവാണ്.
ഇഷ്കിൻ നിലാവേ വാ, എന്നിഷ്ടമായ അരികെ വാ, എൻ ദുഃഖങ്ങളറിയാനാ എൻ കൂട്ടിന് നീയും വാ, എൻ മനസ്സിൽ നിറഞ്ഞൊഴുകും ഈ പ്രണയഗാനവുമാ ഞാൻ അലഞ്ഞ പ്രിയ സഖിയെ ഒരു നോക്കു കണ്ടിടുവാൻ. ഇഷ്കിൻ നിലാവേ വാ, എന്നിഷ്ടമായ അരികെ വാ, എൻ ദുഃഖങ്ങളറിയാനാ എൻ കൂട്ടിന് നീയും വാ. കടമൊരു നേടി ഈ മണ്ണിൽ പ്രവാസിയായി. പ്രിയരറിയാതെ നീറി ഞാൻ നാട്ടിൽ പ്രമാണിയായി. സുഖം വിട്ട് ദുരിതം പേറി പണം കായ്ക്കുമരമായി. സുവർഗമായി കരുതും പ്രിയരിൽ ഞാൻ ഇന്ന് തണലായി. കടമൊരുപാടു നേടി ഈ മണ്ണിൽ പ്രവാസിയായി. പ്രിയരറിയാതെ നീറി ഞാൻ നാട്ടിൽ പ്രമാണിയായി. എന്നെ കാണുമ്പോൾ ചിരിക്കുന്ന മുഖമിന്നെവിടെ? മൊഴി കേൾക്കാനായി ഉണരുന്ന സ്വരമിന്നെവിടെ? ഞാൻ നിൻ മനസ്സിലുണ്ടോ? സ്നേഹമറിഞ്ഞിരുന്നോ? കൂട്ടുകൂടി നീ ഒരു നാടകമായിരുന്നു, അതിലൊരു നായികയായി ഞാൻ നിന്നിരുന്നു. എന്നെ കാണുമ്പോൾ ചിരിക്കുന്ന മുഖമിന്നെവിടെ? മൊഴി കേൾക്കാനായി ഉണരുന്ന സ്വരമിന്നെവിടെ?
ഫസ്റ്റ് ഓഫ് ഓൾ ഷാനുവിനോട് thanks പറയുന്നു. ഞാന് വാട്സപ്പിൽ വെറുതെ നീ ആ കുറുകുമാ പാടിയപ്പോ ജസ്റ്റ് ലൈൻ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി പാടിയതാ. അത് നീ എന്റെ
അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷം. ലൈലയുടെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ലൈവിലിട്ടു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. Thanks Shanu. ഇപ്പൊ ഞാൻ പാടിയ എല്ലാ പാട്ടും നീ ലൈവിലിട്ടു. എല്ലാവരോടും thanks. എന്റെ പാട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ എല്ലാവരോടും thanks. ഓരോരാളെ പേരെടുത്ത് പറയുന്നില്ല. നിങ്ങളെല്ലാവരും എന്റെ വോയിസ് കേട്ട് നല്ലതാണ്, പാട്ട് നല്ലതുണ്ടെന്ന് പറയാൻ ഒരു കാരണം ഷാനു ആണ്. Thank you Shanu.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടുത്തൊരു സോങ്സ് കൂടെ നമുക്ക് കേൾക്കാം.
മനുഷ്യ നീ മറന്നിടുന്നു, മസ്താടി നടന്നിടുന്നു, ധനമോഹം കവർന്നിടുന്നു, ദുനിയാവ് വിടൂലെന്നു. ഈ നശ്വര മാറി വിടും, എല്ലാരും മറയപ്പെടും, ഹീനത്വം വെടിഞ്ഞുണർന്നു, ഇല്ലം ദുനിയാവറിഞ്ഞു. മനുഷ്യ നീ മറന്നിടുന്നു, മസ്താടി നടന്നിടുന്നു. പതിവായി ഞാൻ കരമുയർത്തി പടച്ചറബോ നിരന്നേ. പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സുകൊട്ടി തകർന്നേ. ദുരിതത്തിൽ നീ ചുഴിയിൽ നിന്ന് കരകേറ്റിത്താ പരനേ. ദയമരുളേ ഇഹ പരത്ത് എനിക്ക് രക്ഷ തരണേ. നെടുവീർപ്പിന്റെ ചുഴലിക്കാറ്റിൽ ഇടനെഞ്ചകം പുകഞ്ഞേ. ചുടുമിഴി നീ ഒളിപ്പിച്ചെന്റെ കഥനം റബ്ബോടിറന്നേ.
Laila നമുക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് പാട്ട് പാടി തന്നിട്ടുണ്ട്. സോ ലൈവിൽ നമുക്കത് കേൾപ്പിക്കാൻ പറ്റി, പക്ഷെ അത് അപ്ലോഡ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു സങ്കടം എന്തായാലും എനിക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഈ ഒരു അവസരത്തിൽ ഞാൻ മൊത്തമായിട്ട് കേൾപ്പിക്കാൻ പോവാണ്.
തലകോതോ ഇളം പതിവായി കാത്ത செய்தி கொண்டு வரும். தலகோதும் இளம் காத்து செய்தி கொண்டு வரும். மரமாகும் விதையெல்லாம் வாழ சொல்லித் தரும். கலங்காதே கலங்காதே நீயும் நெஞ்சுக்குள்ள, இருளாத விடியாத நாளும் இங்கு இல்ல. ரொம்ப பக்கம்தான் பக்கம்தான் நிழல் நிக்குதே நிக்குதே. உன்னை நம்பி நீ முன்ன போகையிலே பாதையுண்டாகும். நிக்காம முன்னேறு கண்ணோரோ கண்ணீரு, நிக்காம முன்னேறு அன்பாலே நீ கை சேரு கை சேரு. ये क्या बात है आज के चांदनी में कि हमको गए प्यार के रागिनी में। ये बाहों में बाहें ये बहके निगाहें, लो आने लगा जिंदगी का मजा। ये रातें ये मौसम, नदी का किनारा, ये चंचल हवा। कहाँ दो दिलों ने के मिलकर कभी हम न होंगे जुदा। ये रातें ये मौसम, नदी का किनारा, ये चंचल हवा।
Super songs.
ಲೋಕವೇ ಹೇಳಿದ ಮಾತಿದು, ವೇದದ ಸಾರವೇ ಕೇಳಿದು, ನಾಳೆಯನ್ನು ಚಿಂತೆಯಲ್ಲಿ ಬಲಬಾರದು, ಬಲಿನ ಮೂಲದಲ್ಲಿ ಕೇಳಬಾರದು, ಪ್ರೀತಿ ಮಾಡಬಾರದು, ಮಾಡಿದರೆ ಜಗಕ್ಕೆ ಹೆದರಬಾರದು. ಪ್ರೀತಿ ಮಾಡಬಾರದು, ಮಾಡಿದರೆ ಜಗಕ್ಕೆ ಹೆದರಬಾರದು. ಲೋಕವೇ ಹೇಳಿದ ಮಾತಿದು, ವೇದದ ಸಾರವೇ ಕೇಳಿದು, ನಾಳೆಯನ್ನು ಚಿಂತೆಯಲ್ಲಿ ಬಲಬಾರದು, ಬಲಿನ ಮೂಲೆಯಲ್ಲಿ ಕೇಳಬಾರದು, ಪ್ರೀತಿ ಮಾಡಬಾರದು, ಮಾಡಿದರೆ ಜಗಕ್ಕೆ ಹೆದರಬಾರದು. ദരജപ്പു മോളല്ലേ Laila നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എന്റെ മുന്നിൽ നീ എത്തി ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട് ജീവിതം ഇനിയില്ലല്ലോ. നമ്മെ രാജാവന്ന് കൽത്തുറങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂമി നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ. ദാഹം പൂണ്ടേറ്റം നാം തീരം നോക്കിയിടഞ്ഞില്ലേ, ഈ മണ്ണിൽ കാത്തി അന്യോന്യം വിട്ടകന്നില്ലേ. ദരജപ്പൂ മോളല്ലേ Laila നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. ഉള്ളിലോ നിന്റെ രൂപം എന്നെ എന്തിനറിയാതെ കൊല്ലുന്നു, ഉയിരിലായി നിന്നെ ചേർത്ത മുതൽക്കേ വിട്ടകന്നിട്ടും വാഴുന്നു. ഉള്ളിലോ നിന്റെ രൂപം എന്നെ അറിയാതെ കൊല്ലുന്നു. ഉയിരിലായി നിന്നെ ചേർത്ത മുതൽക്കേ വിട്ടകന്നിട്ടും വാഴുന്നു. അറിയാം നോവു നിൻ കൂട്ടെന്ന് പ്രിയേ മാപ്പു നീ നൽക്. തണലായി നിന്റെ കൈ ചേർത്തൊരാ പ്രിയ നീ വിശ്വാസമേക്. ഉള്ളിലോ നിന്റെ രൂപം എന്നെ എന്തിനറിയാതെ കൊല്ലുന്നു. ഉയിരിലായി നിന്നെ കേണ്ട മുതൽക്കേ വിട്ടകന്നിട്ടും വാഴുന്നു. പണ്ടൊരു മഴയിൽ എന്റെ കുടിലും ചോരുമായിരുന്നു. അന്നാ മഴയിൽ എൻ കിനാവും നനയുമായിരുന്നു. കണ്ണു നിറയാതെന്റെ ഉമ്മ ഡുള്ള് കരയുമ്പോ വെറുതെയാണി ജന്മമെന്ന് തനിയെ പറഞ്ഞിരുന്നു, ഞാൻ തനിയെ പറഞ്ഞിരുന്നു. പണ്ടൊരു മഴയിൽ എന്റെ കുടിലും ചോരുമായിരുന്നു. അന്നാ മഴയിൽ എൻ കിനാവും നനയുമായിരുന്നു, നനയുമായിരുന്നു.
Anyway, thank you so much Laila and Shafi. ഒരുപാട് സന്തോഷം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിലും നിങ്ങൾ എടുത്ത എഫേർട്ട്, പാട്ട് പാടാൻ കാണിച്ച ധൈര്യം, എന്തായാലും ഒരുപാട് നല്ല നല്ല ടാലന്റ് ആയിട്ടുള്ള സിംഗേഴ്സൊക്കെയാണ്. അപ്പോൾ എന്തായാലും നല്ല നല്ല അവസരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അതേപോലെ തന്നെ ഇതുപോലെ പാടാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും Shameer Shanu Official എന്ന ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ വീഡിയോസ് നമുക്ക് അയച്ചു തരാം. കരോക്കെ പറ്റുന്നതല്ല, കരോക്കെ ഇല്ലാത്ത ലെവലിൽ അയച്ചു തന്നാൽ നമ്മൾ ഇതേപോലെ ഇവിടെ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ ഒരുപാട് നന്ദി എല്ലാവരോടും. നിങ്ങൾ മാത്രമാണ് നമ്മളെ ഈ ഒരു ഇതിനെല്ലാം കാരണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ തുടർന്നും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. സോ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ മേ ബി ഞാൻ പാടേണ്ട ആവശ്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അതിനേക്കാൾ ടാലന്റ് ആയിട്ടുള്ള ഒരുപാട് പേര് നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇനിയും ഇത് കേട്ടിട്ട് ഒരുപാട് പേര് ഇതുപോലെ പാട്ടും ഒക്കെ വീഡിയോസൊക്കെ നമുക്ക് അയച്ചു തരാം. തീർച്ചയായിട്ടും നമ്മൾ ഇതേപോലെ അപ്ലോഡും കാര്യങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ thanks for watching.